ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് കണ്ടോ, ഇതുണ്ടോ, ഇതുപോലൊരു ഐറ്റം വെച്ചിട്ട് നിങ്ങൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒരുപാട് കമൻ്റായിട്ട് കിട്ടിയൊരു കാര്യമാണ്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ സംഭവം ഉണ്ടാവുകയും ചെയ്തു. ചുറ്റിക കൊണ്ട് ഒരാൾ ആക്രമിച്ചു, ഒന്നല്ല ഒരുപാട് പേരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവം നമ്മൾ ന്യൂസിലൊക്കെ അറിഞ്ഞതാണ്. അങ്ങനെ പല സ്ഥലത്തും സംഭവങ്ങളുണ്ട്, റിപ്പർമാരൊക്കെ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റിക വെച്ച് ഒരാൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഡിഫെൻഡ് ചെയ്യാമെന്ന് വെച്ചാൽ മുമ്പ് എനിക്ക് കുറേ കമൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയത്. ഓക്കെ, ഇന്ന് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ച് അല്ലെങ്കിൽ ഇതുപോലൊരു ആയുധം വെച്ച് നിങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം, എന്താണ് കൃത്യമായിട്ട് സ്ഥലത്ത് ചെയ്യേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ഇനി ഇതുപോലെ വീഡിയോ കിട്ടുന്നുണ്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. Martial Techie എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിബിൻ പി ബെന്നി. അപ്പോൾ നമ്മൾ ഇന്നൊരു ആയുധത്തിനെയാണ് ഡിഫെൻഡ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ ആയുധമായിട്ട് ആരെങ്കിലും നിങ്ങൾ ആക്രമിക്കാൻ വന്നാൽ ഏറ്റവും ബെസ്റ്റ് ഓടുക എന്നുള്ളതാണ്. ഇനി ഓടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രം അതിനെ ഡിഫെൻഡ് ചെയ്യാനും തിരിച്ചാക്രമിക്കാനും ശ്രമിക്കുക. ഓക്കെ, അത് പ്രതിരോധത്തിന് വേണ്ടിയാണ് തിരിച്ചാക്രമിക്കുക കേട്ടോ, അല്ലാണ്ടല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വീശി അടിക്കാൻ നേരത്തെ കണ്ടോ, പുറകിലേക്ക് മാറിയിട്ട് അതിൻ്റെ അടി കൊള്ളാണ്ട് ഓടിപ്പോവുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അത് പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ അടിക്കാൻ നോക്കുമ്പോൾ കണ്ടത് കയറി പിടിക്കുക. എന്തിനാ കയറി പിടിക്കണേ? ഞാൻ ഇവിടെ നിന്നിട്ട് ബ്ലോക്ക് ചെയ്യാൻ നോക്കി അടിച്ച കണ്ടോ, ഇവിടെ നിന്നിട്ട് ഞാൻ എങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ നോക്കിയാലും ഇതെൻ്റെ കയ്യിൽ നിൽക്കില്ല. ഇതടി നമ്മുടെ മേത്ത് തന്നെ കൊള്ളൂ, കാരണം നല്ല വെയിറ്റ് ആയിരിക്കും. കാരണം ഈ ഒരു ഭാഗത്ത് നല്ല വെയിറ്റ് ആയിരിക്കും. അതേസമയം ഈ അറ്റാക്കിന് ഇവനെ അടിക്കാൻ നോക്കുമ്പോൾ കണ്ടോ, ഈ ക്ലോസ് റേഞ്ചിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഇവിടെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ഈസി ആയിട്ട് കിട്ടും ഇത്. ഓക്കെ, അതിനുശേഷം ഈ ബ്ലോക്കും കൈ പിടിക്കാനും പറ്റും. ഒന്നുകൂടെ നോക്കാം. ഓക്കെ, ഇവിടെ നേരെ അടിക്കണ്ടോ, അതിൽ ഈ കൈ കിട്ടണ വഴി ഒരു അടി കൊടുത്താൽ മതി. കണ്ടോ, എല്ലാവരും ചോദിക്കുമായിരിക്കും ഇങ്ങനെ അടിക്കാനാണെങ്കിൽ നിന്ന് വരുമെന്ന്. നിന്ന് തരേണ്ട കാര്യമില്ല, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയാണ് നിന്ന് തരുന്നത്. ഓക്കെ, ഇത് ശരിക്കും ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. മനസ്സിലായോ? ശരിക്കും ചെയ്യാൻ നേരത്ത് ഇങ്ങനെ ആരും നിന്നും തരില്ല, അതെനിക്കും അറിയാം. ഓക്കെ, പഠിപ്പിക്കാൻ നേരത്ത് പക്ഷേ ഇങ്ങനെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. പലരും കമന്റിലായിട്ട് ചോദിക്കണം ഇങ്ങനെയൊക്കെ നിന്ന് വരുമെന്ന് ആൾക്കാർ. ഓക്കെ, അപ്പൊ നിന്ന് തരണ്ട, നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നിന്ന് തരാണ്ടും മറിക്കാം. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യുന്നുള്ള കാര്യം കണ്ടോ. അകത്തേക്ക് കയറി ബ്ലോക്ക് ചെയ്തു, ഈ കൈ ഞാനവിടെ പിടിച്ചിട്ടുണ്ട്, നേരെ അപ്പം തന്നെ ഗ്രോയിൻ അടിച്ചു, ആളെങ്കിലും വളച്ചു കണ്ടോ. ഈ കൈ ഞാനവിടെ പിടിച്ചു വെച്ചേക്കുക. ഇനി ഇതിങ്ങനെ പുഷ് ചെയ്തിട്ട് കണ്ടതേ, ഇത് ഇങ്ങോട്ട് തള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് വീണോളും, പിന്നെ അവിടെ നിൽക്കണമെന്നില്ല, എത്രയും പെട്ടെന്ന് ആ സ്ഥലത്ത് നമുക്ക് ഓടി രക്ഷപ്പെടാനായിട്ട് പറ്റും. ഓക്കെ, ഈ രീതിയിൽ ഇതിന് ഡിഫെൻഡ് ചെയ്യാം. ഈ രീതിയിൽ മാത്രമല്ല കേട്ടോ, വേറെ രീതിയിലും ഡിഫെൻഡ് ചെയ്യാം. അടുത്ത രീതി കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വേറെ രീതി കൂടി കാണിച്ചു തരാം. അതായത് ഇവിടെ അടിക്കാൻ നോക്കുകയാണ്, അടിക്കേ. ഓക്കെ, എന്താ ചെയ്യുന്നത് മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം, സ്ലോ ആയിട്ട് കാണിച്ചു തരാം. അതായത് നേരെ അടിക്കുന്നു, നേരെ അകത്തേക്ക് കയറി ബ്ലോക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഫിസ്റ്റൽ ഇതുപോലെ കണ്ടോ, ഈ ഫിസ്റ്റൽ ഇവിടെയാണ് പിടിക്കുന്നത്. ഇത് പിടിച്ചു, ഈ കൈ നേരെ ഇതിൻ്റെ അടിയിലേക്ക് എടുത്ത് തട്ടി മടക്കി ആളുടെ ഷോൾഡറെ തന്നെ പിടിക്കുകയാണ്. ഇതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ, ഈ കയ്യിൽ കൊണ്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സുഖമായിട്ട് ഇങ്ങനെ മേടിച്ചെടുക്കാനായിട്ട് പറ്റും. മേടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ സിറ്റുവേഷനിൽ ഓടിപ്പോവോ അല്ലെങ്കിൽ മാറിപ്പോവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, അങ്ങനെ ഈ രണ്ട് രീതി മാത്രമല്ല, ഇതിന് വേറെ രീതികളുണ്ട്. അപ്പോൾ കൂടുതൽ രീതികൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കണ്ട.
അപ്പോൾ ഇന്ന് കണ്ട വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കമൻറ്റായിട്ട് ചോദിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഏഹ്, ഇനി ഇതുപോലെ വീഡിയോ കിട്ടുന്നതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ ബെല്ലൈക്കൺ അങ്ങനെ അടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ അടുത്ത് ഡയറക്റ്റ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ താഴെയുണ്ട്. ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഡയറക്റ്റ് ഒന്ന് പഠിക്കാം, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരെയും ഞാൻ ബിബിൻ പി ബെന്നി സൈനിങ് ഔട്ട്.